ഇപ്പോൾ എല്ലാവരുടെയും ഒരു പ്രധാന വിഷയം അല്ലെങ്കിൽ വാസ്തു എന്ന് കേട്ടാൽ ഉടൻ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്നൊരു ദിക്കെന്ന് പറയുന്നത് കന്നിമൂലയാണ്. അതായത് ഏതൊരു വീടിൻ്റെയും സൗത്ത് വെസ്റ്റ് കോർണർ, അതായത് തെക്ക് പടിഞ്ഞാറേ മൂല. അപ്പോൾ ഈ മൂലയിലുണ്ടാകാവുന്ന ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തെ സാരമായ രീതിയിൽ ബാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പം ഇന്ന് എനിക്ക് വരുന്ന കൺസൾട്ടിങ്ങിനായാലും ശരി തന്നെ, എനിക്ക് വരുന്ന കോളായാലും ശരി തന്നെ, ഏറ്റവും കൂടുതൽ സൗത്ത് വെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ സൗത്ത് വെസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൗത്ത് വെസ്റ്റിൽ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ ആദ്യം ഞാൻ പറയാം. ഒന്ന്, നിങ്ങളൊരു വീട് പണിയുമ്പോൾ ഇത് ഒരുപാട് പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും നമ്മുടെ പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ ഇതിലേക്ക് വരികയും കാണുകയും ചെയ്യുന്നു. അവർക്ക് വേണ്ടിയിട്ടും നിലവിലുള്ളവർക്ക് തെറ്റ് തിരുത്താനുള്ള അവസരമായിട്ടുമാണ് ഞാനിതിനെ കാണുന്നത്. നിങ്ങളുടെ വീടാണെന്ന് കാണുക. ഇത് തെക്ക് വശം, ഇത് വടക്ക് വശം, സൗത്തും നോർത്തും, ഇത് വെസ്റ്റ് പടിഞ്ഞാറ്, ഇത് ഈസ്റ്റ് കിഴക്ക്, ഇത് തെക്ക് കിഴക്കേ മൂല അഗ്നികോണ്, ഇത് തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂല, ഇത് വടക്ക് പടിഞ്ഞാറേ മൂല വായുകോണ്, ഇത് വടക്ക് കിഴക്കേ മൂല ഈശാനകോണ്. അങ്ങനെ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് നമുക്കുള്ളത്. ഇവിടെ കന്നിമൂലയിൽ വരാകാവുന്ന ഒരു 3-4 പ്രശ്നങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾ കന്നിമൂലയിൽ കൊണ്ടുപോയി ഒരു സിറ്റ് ഔട്ട് പണിഞ്ഞാൽ എന്ത് സംഭവിക്കും? വീടിൻ്റെ ഈ കന്നിമൂല തുറന്നു കിടക്കും. വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നൊരു കാന്തിക ഊർജം കടന്നു വന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അത് സ്റ്റോർ ചെയ്യുന്നെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്റ്റോറിങ് നടക്കൂല, പൈസ നഷ്ടപ്പെട്ടു പോവും അല്ലെങ്കിൽ ചിലവായി പോവും. എന്തുമൂലം? കന്നിമൂലയിലെ സിറ്റ് ഔട്ട് മൂലം. കന്നിമൂലയിൽ നിങ്ങൾക്ക് സിറ്റ് ഔട്ടില്ല. കന്നിമൂലയിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഒരു കാർ പോർച്ചാണെന്ന് കരുതുക. എന്ത് സംഭവിക്കും? ഈ രണ്ട് സൈഡിലും ഭിത്തിയുണ്ട്. ഇവിടുത്തെ ഭിത്തി ഓപ്പണായിട്ട് കിടക്കണം, എന്നാലേ വണ്ടി കയറി വരത്തുള്ളൂ. അപ്പോൾ കന്നിമൂല തുറന്നു. ഇവിടെ വന്ന അതേ ഫിനാൻഷ്യൽ പ്രോബ്ലം ഇവിടെയും വരും. അപ്പോൾ കാർ പോർച്ചായി, സിറ്റ് ഔട്ടായി. അടുത്ത കന്നിമൂലയിൽ വരാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഇവിടെ ഇത് ഇത്രയും ഭാഗത്ത് നിങ്ങൾ ഒരു ടോയ്ലറ്റ് പണിഞ്ഞു. അപ്പോൾ അവർ പറയും, സാറേ എൻ്റെ വീട്ടിൻ്റെ കന്നിമൂലയിൽ നിന്നും 5 അടി വിട്ടിട്ടാണ് എൻ്റെ ടോയ്ലറ്റ് നിൽക്കുന്നത്. അതായത് കറക്റ്റ് മൂലയിൽ വന്നിരിക്കുന്നത് ഡ്രസ്സിങ് റൂമാണ്, അത് കഴിഞ്ഞാണ് ടോയ്ലറ്റ് വന്നാക്കുന്നത്. അന്ന് വാസ്തു നോക്കി കറക്റ്റ് ചെയ്ത് വെച്ചതെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, ഈ കന്നിമൂലയിൽ ഇവിടെ ടോയ്ലറ്റ് വന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും, അതേ പ്രശ്നങ്ങൾ തന്നെ ഇവിടെ ടോയ്ലറ്റ് വന്നാലും ഉണ്ടാവും. അതെന്ത് സാറേ, മൂല വിട്ടിട്ടല്ലേ ഇരിക്കുന്നത്, പിന്നെന്താ പ്രശ്നം? മൂല വിട്ടിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വീടിനെ കറക്റ്റ് 9 തിരിക്കുമ്പോൾ ഇത്രയും ഭാഗം തെക്ക് പടിഞ്ഞാറിൽ കയറും. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന 45 ഡിഗ്രിക്കകത്താണ് ഈ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങളത് ബാധിക്കും.
ഒരുപാട് ആൾക്കാർ ഇത്തരത്തിൽ ചെയ്തു വച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ഒരു സംശയവുമാണിത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് പോയതാണ്. അപ്പോൾ എന്തൊക്കെ വന്നിട്ടുണ്ട് നമുക്ക്? നമ്മൾ വീട് വെച്ചു. വീട് വെച്ചപ്പോൾ ഈ കന്നിമൂല ഭാഗം നമ്മളങ്ങ് ഒഴിച്ചിട്ടു. കന്നിമൂല ഭാഗം നമ്മളങ്ങ് ഒഴിച്ചിട്ടു. അപ്പോൾ അടുത്ത സമയത്ത് എറണാകുളത്തൊരു കൺസൾട്ടിങ്ങിന് പോയി. കൺസൾട്ടിങ്ങിന് പോയപ്പോൾ ഈ കന്നിമൂല ഭാഗം അവർ ഒഴിച്ചിട്ടിട്ടാണ് പണി ചെയ്തിരിക്കുന്നത്. അതൊരു വലിയ പണിയായി മാറിയിട്ടുമുണ്ട്. അവർക്ക് ഫിനാൻഷ്യൽ ലോസ് ഭയങ്കരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോടികളുടെ നഷ്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഈ ഇത്രയും ഭാഗത്ത് വീട് പണിഞ്ഞു. ഇപ്പോൾ അവരുടെ വീടിൻ്റെ പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് അവരുടെ വീട്. അപ്പോൾ എന്ത് പറ്റി? കന്നിമൂല എന്ന് പറയുന്ന ഈ മൂലയില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കന്നിമൂലയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കണ്ടു? ഒരു പ്രശ്നം കൂടെ പറഞ്ഞിട്ട്, രണ്ട് പ്രശ്നങ്ങളൂടെ പറഞ്ഞിട്ട് നമുക്കിതിലേക്ക് പോവാം. ഇവിടെ നിങ്ങൾക്കൊരു സെപ്റ്റിക് ടാങ്ക് വന്നു, ഇവിടെ നിങ്ങൾക്കൊരു കിണർ വന്നു. അപ്പോൾ ചിലർ പറയും, സാറേ എനിക്കിവിടെ സെപ്റ്റിക് ടാങ്കും ഇല്ല കിണറും ഇല്ല, പക്ഷെ ഒരു ബോർവെൽ ഇവിടെയുണ്ട്. ഇതെല്ലാം കിണറും ബോർവെല്ലും എല്ലാം ഫലത്തിൽ ഒന്ന് തന്നെയാണ്. ചിലർ പറയും ഇത് കിണറും ഇല്ല ബോർവെല്ലും ഒന്നുമില്ല, നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് വാട്ടർ ഇവിടെ വന്ന് സ്റ്റോർ ചെയ്യുന്നുണ്ട് കന്നിമൂലയിൽ. ഇതെല്ലാം ഫലത്തിലൊന്ന് തന്നെ. അപ്പോൾ കന്നിമൂലയിൽ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ, കന്നിമൂലയിൽ സിറ്റ് ഔട്ട് പാടില്ല, കന്നിമൂലയിൽ കാർ പോർച്ച് പാടില്ല, കന്നിമൂല ഒഴിഞ്ഞു കിടക്കാൻ മിസ്സിംഗ് ആയിട്ട് കിടക്കാൻ പാടില്ല, വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കും, കന്നിമൂല മിസ്സിംഗ് ആയിട്ട് കിടക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് പാടില്ല, കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല, കന്നിമൂലയിൽ കിണർ പാടില്ല, കന്നിമൂലയിൽ ബോർവെല്ല് പാടില്ല, കന്നിമൂലയിൽ മറ്റേ ജലസംഭരണി പാടില്ല. ഇതൊന്നും കന്നിമൂല ഭാഗത്ത് പാടില്ല. അപ്പോൾ സാറിൻ്റെ ഇന്നാളൊരു വീഡിയോയിൽ കണ്ടല്ലോ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വാട്ടർ ടാങ്ക് വയ്ക്കാം. ഉറപ്പായിട്ടും വയ്ക്കാം. അത് വീടിൻ്റെ മുകളിലാണ്. ഇത് ഞാൻ വീടിൻ്റെ താഴെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പാടില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ സൗഭാഗ്യം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. ഇത് ഇത്രയും ഒഴിവാകുമ്പോൾ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ സൗഭാഗ്യം ഉണ്ടാവും. ഇപ്പം നമ്മൾ വന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 2025 നിങ്ങൾക്ക് നല്ലൊരു സ്റ്റാർ വരുന്നുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ വരുന്ന സ്റ്റാർ 8 ആണ്. 8 ഫംഗ്ഷണൽ സമ്പത്തിൻ്റെ നമ്പറാണ്. അപ്പോൾ ഈ ഭാഗത്ത് ക്രിസ്റ്റൽസ്, പിരമിഡുകൾ എന്നിവ ഉപയോഗിക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. ഇനി ചില ടൂളുകളിലേക്ക് പോകാം. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇതാണ് ക്രിസ്റ്റൽ ബോൾ. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എപ്പോഴും വെക്കുമ്പോൾ ഇതിലത്തെ രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ ഒരു പ്ലേറ്റിലിട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഹാങ് ചെയ്യുകയോ ചെയ്യാം. രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ. അതുപോലെ അവിടെ വെക്കാവുന്ന മറ്റൊരു ഇത് ടൂളെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പിന്നെ പിരമിഡുകളാണ്. ഇപ്പോൾ ഈ പിരമിഡുകളെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ കഴിഞ്ഞ ഒരു 3-4 വർഷത്തിന് 2 വർഷത്തിന് മുമ്പുള്ള പ്രോഗ്രാംസിലൊക്കെ ഞാൻ ഭൂമിക്കടിയിലുണ്ടാവുന്ന ജിയോപതിക് സ്ട്രെസ്സുകളെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുണ്ടാവുന്ന ചില ജിയോപതിക് സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിരമിഡുകൾ, കോപ്പർ പിരമിഡുകൾ ചില സ്ഥലങ്ങളിലോട്ട് സ്ഥാപിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള സ്ട്രെസ്സുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് അത്തരത്തിലുള്ള ഒരു കോപ്പർ പിരമിഡാണ്. അപ്പോൾ ഇതിന് അതിൻ്റേതായിട്ടുള്ള അവിടുത്തെ നെഗറ്റീവ് എനർജിയെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സാധിച്ചിട്ട് അതാത് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, അതിന് വേറെ കുറേ തിയറികളുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് അവിടുത്തെ ഉണ്ടാകുന്ന ഭൂമിക്കടിയിൽ ഉണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ് ഒഴിവാക്കാനും നല്ല സുഗമമായൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഈ പിരമിഡുകൾ കൊണ്ടും ഇത്തരത്തിലുള്ള മെറ്റൽസ് കൊണ്ടും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.